നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് യു കെയിൽ എലിയോട്ട് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് വ്യാപകമായിട്ട് കൃഷിനാശമുണ്ടായപ്പോൾ, അതായത് ചാഴി, ചെള്ള് പോലുള്ള ജീവികൾ വന്ന് കൃഷിയെ നശിപ്പിച്ചപ്പം അതിനെ നേരിടാനായിട്ട് കണ്ടുപിടിച്ച ഒരു കെമിക്കൽ നമ്മുടെ വീടുകളിൽ ഇന്ന് സർവ്വസാധാരണമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിരോധിച്ചൊരു വസ്തുവാണിത്. എങ്കിൽ പോലും പതിനഞ്ച് രൂപ കൊടുത്താൽ മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ലക്ഷ്മണരേഖ അഥവാ പാറ്റാച്ചോക്ക്. ഇതെന്താണെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. പാറ്റാച്ചോക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൈപ്പർമെത്രിൻ എന്ന് പറയുന്ന ഒരു ടോക്സിനാണ്. ഇത് നാഡികളിൽ ആക്ട് ചെയ്യുകയും നാഡികളെ നശിപ്പിച്ച് പ്രാണികളെ കൊല്ലുകയുമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊരു കാർസിനോജനുമാണ്. എലികളിൽ നടത്തിയ പഠനത്തിൽ ഇത് എലികളിൽ ലങ് ക്യാൻസർ അഥവാ ലങ് ട്യൂമർ ഉണ്ടാക്കുമെന്ന് കണ്ടെത്തിയത് കൊണ്ട് ഇത് നിരോധിച്ചതാണ്. പക്ഷേ സൈപ്പർമെത്രിൻ എന്ന പേരിലല്ല ഇന്നിത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പകരം പാറ്റാച്ചോക്ക് അഥവാ ലക്ഷ്മണരേഖ എന്ന പേരിലാണ്. കുട്ടികളുള്ള വീട്ടിൽ ഭക്ഷണമൊക്കെ നിലത്ത് വീണ് പാറ്റയോ ഉറുമ്പോ വന്നു കഴിഞ്ഞാൽ ചില പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് ഈ ചോക്ക് എടുത്തിട്ട് വീടിന് ചുറ്റും ഉള്ളിൽ വരച്ചിടും. അപ്പോൾ ഇതിനെ ക്രോസ് ചെയ്യുന്ന പാറ്റയായാലും ഉറുമ്പായാലും അത് അപ്പം തന്നെ മരിച്ചു വീഴും. കാരണം ഇത് ഈ ഇൻസെക്റ്റിൻ്റെ, ഈ സൈപ്പർമെത്രിൻ എന്ന് പറയുന്ന കെമിക്കൽ ഇൻസെക്റ്റിൻ്റെ നാഡീവ്യവസ്ഥ, നെർവസ് സിസ്റ്റത്തിൽ ആക്ട് ചെയ്ത് അതിൻ്റെ സോഡിയം ചാനൽ ബ്ലോക്ക് ചെയ്ത് അത് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ ഉപയോഗം ഇത് കണ്ടുപിടിച്ച കാലത്ത് കൃഷിയിലുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ വ്യാപകമായിട്ട് വന്ന കൊതുകുകളെ നശിപ്പിക്കാൻ വേണ്ടി, വീടിൻ്റെ അകത്തുള്ള ചെതല് പോലുള്ള കീടങ്ങളെ നശിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ പർപ്പസ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയപ്പം ഇത് പാറ്റയ്ക്കും ഉറുമ്പിനും വീടിൻ്റെ ഉള്ളിൽ തന്നെ വരയ്ക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. ഇത് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഏകദേശം എൺപത്തൊന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തോളം ഇതിൻ്റെ വീര്യം പതിനഞ്ച് ദിവസം കൊണ്ട് കുറഞ്ഞു പോകും. പക്ഷേ വീടിനുള്ളിൽ ഇത് വരച്ചു വെച്ച് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്നൊന്നും ഇതിൻ്റെ വീര്യം കുറയില്ല. അത് മാത്രമല്ല, കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ ഇത് മൂന്ന് രീതിയിൽ കുട്ടികളുടെ ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് അവരിതിൽ സ്പർശിക്കുന്നതിലൂടെ, സ്പർശനത്തിലൂടെ വരുന്നത് ഏകദേശം ഒരു one point five to two percent absorption മാത്രമാണ് നടക്കുന്നുള്ളൂ. അല്ലാതെ കുട്ടികളുടെ കളിപ്പാട്ടം എല്ലാം ഇതിൽ പോയി വീണ് കുട്ടികൾ ആ കളിപ്പാട്ടം എടുത്ത് അറിയാതെ വായിലിട്ടോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇത് ഉള്ളിലേക്ക് പോയാലോ വീണ്ടും ഇത് അപകടം ഉണ്ടാക്കുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഇത് ശ്വസിച്ചാലും അപകടകാരിയാണ്. അപ്പം മൂന്ന് രീതിയിലാണെങ്കിലും ഇത് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതായത് സ്പർശനത്തിലൂടെയാണെങ്കിൽ സ്കിന്നിൽ ഇറിറ്റേഷൻ, ചൊറിഞ്ഞ് തിണിർത്ത് വരിക, അല്ലെങ്കിൽ അവിടെ ആ ഭാഗങ്ങളിൽ വേറെ പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം ഉണ്ടാകാം. അല്ലാതെ ഇത് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അവരുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുകയും വയറുവേദന, വയറിളക്കം, ഛർദി, അസ്വസ്ഥതകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇത് ശ്വസിച്ചാൽ അവർക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ത്രോട്ട് ഇറിറ്റേഷൻ മുതൽ ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ വരെ വരാനുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു ന്യൂറോടോക്സിൻ കം കാർസിനോജൻ ആണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ന്യൂറോളജിക്കൽ എഫക്റ്റിലേക്ക് എത്തുകയാണ്, അതായത് ഒരു കൂടിയ ഡോസിൽ ഇത് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുകയും ഒരു ന്യൂറോളജിക്കൽ എഫക്റ്റ് ഇതുണ്ടാക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഇതിൽ നിന്ന് തികച്ചും വ്യത്യാസമാണ്. അതായത് കൈയും കാലും വിറയ്ക്കുക, മസിൽ കോച്ചി പിടിക്കുക, സംസാരിക്കാൻ കഴിയാതെ വരിക, അവരുടെ ആ ഒരു കോർഡിനേഷൻ സ്കില്ല് നശിച്ചു പോവുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇത് ന്യൂറോളജിക്കലായിട്ട് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാറുണ്ട്. അതുകൂടാതെ തലവേദന, മൂഡ് സ്വിങ്സ് പോലുള്ള പ്രശ്നങ്ങളും ഇത് ഉണ്ടാക്കും. ഇതിൻ്റെ ലോങ് ടേം ഉപയോഗം ഇൻഫെർട്ടിലിറ്റിക്ക് വരെ കാരണമാകുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പം ഒരു കാരണവശാലും കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ പാറ്റാച്ചോക്ക് പോലെയുള്ള കെമിക്കൽസ്, അതായത് സൈപ്പർമെത്രിൻ പോലുള്ള കെമിക്കൽസ് അറിഞ്ഞോ അറിയാതെയാണെങ്കിൽ പോലും കഴിയുന്നത്ര ഉപയോഗിക്കാതിരിക്കുക. അഥവാ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും കുട്ടികൾ സ്പർശിക്കാത്ത രീതിയിൽ മാത്രം ഉപയോഗിക്കുക.